ഹലോ ഗൈസ്, ഇന്ന് വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയും ചിക്കനായിരുന്നു ഉണ്ടാക്കിയത്, ചിക്കൻ ചുക്ക. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഒരു മുക്കാൽ കിലോ ചിക്കനാണ് കേട്ടോ ഇത്. അതിലേക്ക് എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂണും കാശ്മീരി മുളക് പൊടി മുക്കാൽ ടീസ്പൂണും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ട് പുളിയില്ലാത്ത കട്ട തൈരും ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഉപ്പ് പൊടിയും കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അരമണിക്കൂർ എന്തായാലും വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാനും ശ്രമിക്കണം. അതേപോലെ മഞ്ഞൾപ്പൊടി ഒത്തിരി ആയി പോകരുത്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇതിന് മഞ്ഞൾപ്പൊടി കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ കളറ് ഭംഗിയായിട്ട് കിട്ടില്ല. പിന്നെ മൂന്ന് സവാള ഇതേപോലെ എടുത്തിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയാത്ത എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ എനിക്കിതാണ് കേട്ടോ എളുപ്പം. അപ്പോൾ ഞാൻ അങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുത്തു. എന്നിട്ട് അതും അങ്ങനെ ഒരു ആക്കി പ്ലേറ്റിലാക്കി വെച്ചതിന് ശേഷം ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി വന്നപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഈ സവാള ഇട്ട് വഴറ്റിയെടുത്തു. ഇത് നല്ല ബ്രൗൺ കളറായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സവാള അങ്ങനെ ഒന്ന് നല്ല ഫ്ലെയിമിൽ ആദ്യം ഇട്ടിട്ട് പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് ചപ്പാത്തി ഒന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ സവാള കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണ്, ചൂടുവെള്ളത്തിലാണോ കുഴയ്ക്കാറ്? ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ അങ്ങനെ ചപ്പാത്തിക്കൊന്ന് കുഴച്ച് വെച്ചിട്ട് വീണ്ടും സവാള നോക്കാനായിട്ട് പോയി. അപ്പോഴേക്കും സവാള അതിനിടയിലൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും സവാള ഇങ്ങനെ ഒരു ഗോൾഡൻ കളറിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതങ്ങനെ മാറ്റിയതിന് ശേഷം അടുത്ത ബാച്ചും കൂടി ഇട്ട് ഇതേപോലെ തന്നെ വറുത്തെടുത്ത് മാറ്റി വെക്കണം. ചപ്പാത്തിക്ക് ഇത്തിരി മുന്നേ കുഴച്ച് വെച്ചതുകൊണ്ട് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ബാച്ചും സവാള വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കൂടുതലാണെങ്കിൽ കുറച്ച് മാറ്റി കൊള്ള കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും, അത് വേവാൻ ആവശ്യമുള്ള വെള്ളം അതിലുണ്ടാവും. പിന്നെ സിമ്മിൽ ആദ്യം ഒരു നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ സിമ്മിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റിയിട്ട് ചിക്കൻ വേവാതെയായി പോവും. അപ്പോൾ ചിക്കൻ അവിടെ സിമ്മിൽ കിടക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം.
ഞാൻ പലകയിലാണ് കേട്ടോ ചപ്പാത്തി പരത്തിയെടുക്കണത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് പരത്തിയെടുക്കണതെന്നൊന്ന് പറയണേ. പ്രസ്സിലാണോ അതോ പലകയിലാണോ എന്നൊക്കെ. എനിക്കിതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നണത്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി പരത്തുന്നതിനൊപ്പം തന്നെ ചുട്ടെടുക്കാറാണ് പതിവ്. പരത്തി അങ്ങനെ പ്ലേറ്റിലേക്ക് ഞാൻ വെച്ചേക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ടാവും ഇപ്പോൾ. അതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത ചപ്പാത്തി കൂടി പരത്തിയെടുക്കാം. അപ്പോൾ ഒന്ന് കളറ് ചേഞ്ച് ആകുമ്പോൾ തന്നെ ചപ്പാത്തി ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് ശരിക്കും കുമിള പോലെ ആയിട്ട് വരില്ല. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചപ്പാത്തിയും കൂടി ഇങ്ങനെ പരത്തിയെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ നോക്കണേ, അല്ലെങ്കിൽ ചപ്പാത്തി പെട്ടെന്ന് കരിഞ്ഞു പോവും. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ പൊങ്ങി വന്നോളും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒന്ന് പൊടിയൊന്ന് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടും. അങ്ങനെ ചപ്പാത്തി എല്ലാം ചുട്ടെടുത്ത് ഇതിനിടയിൽ ഞാൻ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചപ്പാത്തി എല്ലാം ചുട്ടെടുത്ത് മാറ്റി വെച്ചു. ഇപ്പോൾ ചിക്കനിൽ കണ്ടോ വെള്ളമൊക്കെ ഇറങ്ങി വന്നേക്കണ കണ്ടോ. ഈ സമയം ഇപ്പോൾ ഒരു പകുതി ചിക്കൻ വേവായിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവാള ഒന്ന് കൈ വെച്ച് നന്നായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനിയും ഒന്നും കൂടി മൂടി വെച്ച് ചിക്കൻ വേവിച്ചെടുക്കണം. ഇപ്പോൾ ചിക്കനിൽ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇനി ആ വെള്ളമെല്ലാം വറ്റി മസാല പൊതിഞ്ഞിരിക്കണ ഒരു ടൈമിലാണ് ഇത് നമുക്ക് എടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടോ ലാസ്റ്റായപ്പോൾ ചിക്കൻ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം ഉണ്ടോ ചിക്കൻ വെച്ചിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആ സവാള വറുത്തെടുക്കണ ഒരു സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് കഴിക്കാം കേട്ടോ.
അതിങ്ങനെ കാണിക്കാം.
കണ്ടോ, ചിക്കനൊക്കെ നല്ല കൈകൊണ്ട് തന്നെ നല്ല ഇങ്ങനെ പിച്ചുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.